ഇത് അൽഗദ് ടി ഡോട്ട് പിയിൽ ഇസ്രായേൽ കാര്യങ്ങളിലെ എഴുത്തുകാരനും ഗവേഷകനുമായ വായൽ അവ്വാദ് അവതരിപ്പിച്ച വിശകലനമാണ്. വാർത്താ വിശകലനം. ട്രംപിന്റെ സമയപരിധി അവസാനിക്കുന്നു. ലോകം ഹമാസിന്റെ മറുപടിക്കായി കാക്കുന്നു. ഒന്ന്. യോം കിപ്പൂർ ദിനവും ട്രംപ് നെതന്യാഹു പദ്ധതിയും. യോം കിപ്പൂർ സമാപിച്ചു. യഹൂദമതത്തിലെ ഏറ്റവും പുണ്യദിനമായ യോം കിപ്പൂർ പ്രായശ്ചിത്ത ദിനം കഴിഞ്ഞ രാത്രി അവസാനിച്ചു. പാപങ്ങൾ പൊറുക്കുന്നതിനും പശ്ചാത്താപത്തിനുമുള്ള ഈ ദിനത്തിൽ വിശ്വാസികൾ ഇരുപത്തിയഞ്ച് മണിക്കൂർ ഭക്ഷണവും പാനീയവും ഒഴിവാക്കി പ്രാർത്ഥനയിൽ കഴിയുന്നു. ലോകപരമായ ഒരു ജോലിയും അവർ ചെയ്യുന്നില്ല. ട്രംപ് നെതന്യാഹു പദ്ധതി. യോം കിപ്പൂർ ദിനത്തിന് മുമ്പ് പുറത്തുവന്ന ട്രംപ് നെതന്യാഹു പദ്ധതി ഇസ്രായേലി മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. ചിലർ ഈ പദ്ധതിയെ ഇസ്രായേലിന് മികച്ചത് എന്ന് വിശേഷിപ്പിക്കുന്നു. എല്ലാം കൈവശപ്പെടുത്തി സൗകര്യപ്രദമായ തവണകളായി തിരികെ നൽകുക എന്ന സമീപനമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഹമാസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ലെങ്കിലും ഈ പദ്ധതി ചർച്ച ചെയ്തതിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ ഒറ്റപ്പെടൽ തകർക്കാൻ ഹമാസിന് കഴിഞ്ഞുവെന്നും റിപ്പോർട്ടുകളുണ്ട്. Gaza യിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള കേന്ദ്രാശയം ട്രംപ് പിൻവലിച്ചു. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാനുള്ള നീക്കം ഒഴിവാക്കി. ഇത് ഹമാസിന്റെ നേട്ടമായി വിലയിരുത്തപ്പെടുന്നു. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ. വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കൽ ഇല്ലാത്തതിനെക്കുറിച്ച് ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ നേതാക്കളായ ബെൻഗ്വിർ, സ്മോട്രിച്ച് തുടങ്ങിയവരുടെ പ്രതികരണം മൗനമായിരുന്നു. അവരുടെ ഈ മൗനം സംശയാസ്പദമാണെന്നും അവർ എന്തെങ്കിലും ഒളിച്ചുവെക്കുന്നുണ്ടാവാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിന്മേലുള്ള സമ്മർദ്ദം. ഹമാസ് പദ്ധതിയുടെ ആദ്യഘട്ടമെങ്കിലും അംഗീകരിക്കാൻ ചില അറബ് രാജ്യങ്ങളും തുർക്കിയും സമ്മർദ്ദം ചെലുത്തുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ പറയുന്നു. ആദ്യഘട്ട നിർദ്ദേശം: ജീവിച്ചിരിക്കുന്ന ഇരുപത് ഇസ്രായേലി തടവുകാർക്ക് പകരമായി ഇരുന്നൂറ്റി അമ്പത് പേർ ഉയർന്ന ശിക്ഷയിൽ കഴിയുന്നവർ ഉൾപ്പെടെ രണ്ടായിരം Palestine തടവുകാരെ വിട്ടയക്കുക. ഹമാസിന്റെ നിലപാട് ഇരുപത് തടവുകാരാണ് തങ്ങളുടെ ഏക ഉറപ്പെന്നും ബാക്കിയുള്ള ഘട്ടങ്ങൾക്ക് ആര് ഉറപ്പു നൽകുമെന്നും ചോദിച്ച് ഹമാസ് പദ്ധതിയിൽ അവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ട്രംപിന്റെ ഭീഷണി. ഹമാസിന് നൽകിയ നാല് ദിവസത്തെ സമയപരിധി നാളെ അവസാനിക്കുമെന്നും അതിനുശേഷം ദൗത്യം പൂർത്തിയാക്കാൻ ഇസ്രായേലിന് പച്ചക്കൊടി നൽകുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. രണ്ട്. മാഞ്ചസ്റ്ററിലെയും ജർമ്മനിയിലെയും ആക്രമണ ശ്രമങ്ങൾ. മാഞ്ചസ്റ്റർ ആക്രമണം. യോം കിപ്പൂർ ദിനത്തിന് ശേഷമുള്ള പ്രധാന വാർത്ത ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിൽ ഒരു സിനഗോഗിന് പുറത്തു നടന്ന കാർ കയറ്റിയും കുത്തിയുമുള്ള ആക്രമണമാണ്. ഇതിൽ രണ്ട് ജൂതന്മാർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയ വ്യക്തി നിർജീവമായ സ്ഫോടക ബെൽറ്റ് ധരിച്ചിരുന്നു. ഈ നടപടി വംശീയ വിദ്വേഷത്തിൽ നിന്ന് ഉണ്ടായതാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ജർമ്മനിയിലെ ശ്രമം. ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരെ ആക്രമണം നടത്താൻ ശ്രമിച്ച മൂന്ന് പേരെ അധികാരികൾ അറസ്റ്റ് ചെയ്തതായി ഇസ്രായേലി ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്തു. അറസ്റ്റിലായവർ ഹമാസ് അംഗങ്ങളാണെന്ന് ചാനൽ പന്ത്രണ്ട് ആരോപിച്ചെങ്കിലും ഹമാസ് ഇത് നിഷേധിക്കുകയും തങ്ങൾക്ക് ഈ സംഭവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മൂന്ന്. ഫ്രീഡം ഫ്ലോട്ടില അതിജീവന കപ്പൽ വ്യൂഹം. ഇസ്രായേൽ നടപടി. അതിജീവന കപ്പൽ വ്യൂഹത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ നീക്കത്തെ ലോകം മുഴുവൻ കടൽക്കൊള്ളയായും നിയമവിരുദ്ധ നടപടിയായും അപലപിച്ചു ഇസ്രായേലി മാധ്യമങ്ങൾ. എന്നാൽ ഇസ്രായേലി മാധ്യമങ്ങൾ ഇതിനെ വിജയകരമായ സാങ്കേതിക ഓപ്പറേഷനായാണ് ചിത്രീകരിച്ചത്. പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ഈ നീക്കത്തിൽ അഞ്ഞൂറോളം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും അഷ്ദോദ് തുറമുഖം വഴി തിരിച്ചയക്കുകയും ചെയ്തു. ഇസ്രായേലിനെ വെറുക്കുന്നവർ എന്നാണ് കപ്പലിലെ പ്രവർത്തകരെ വിശേഷിപ്പിച്ചത്. അഷ്ദോദ് വഴി സഹായം കൈമാറാനുള്ള ഇസ്രായേലിന്റെ വാഗ്ദാനം കപ്പൽ സംഘം പ്രകോപനം തിരഞ്ഞെടുത്ത് നിരസിച്ചുവെന്നും അവർ അവകാശപ്പെട്ടു.
നാല്. Gaza യിലെ സമീപകാല സംഭവങ്ങൾ. സൈനിക സൈറ്റിൽ നുഴഞ്ഞുകയറ്റം. ഖാൻ യൂനിസിനടുത്ത് ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് ഒരു സായുധൻ നുഴഞ്ഞുകയറാൻ ശ്രമിച്ചു. വെടിവെപ്പിൽ ഒരു ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേൽക്കുകയും മറ്റൊരാൾക്ക് നിസ്സാര പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് അക്രമി കൊല്ലപ്പെട്ടു. റോക്കറ്റ് ആക്രമണം. യോം കിപ്പൂർ ദിനത്തിൽ വടക്കൻ Gaza യിൽ നിന്ന് ഇസ്രായേലിലേക്ക് ഏഴ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടു. ഇസ്രായേൽ സൈന്യം പലതവണ ഉഴുതുമറിച്ചു എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് എങ്ങനെ ഇപ്പോഴും റോക്കറ്റുകൾ വരുന്നു എന്ന ചോദ്യം ഇസ്രായേലിൽ ഉയർന്നു. അഞ്ച്. ഹമാസിന് പകരമുള്ള ഇസ്രായേലി തന്ത്രം. Gaza യിൽ ഹമാസിന് പകരമായി ഷിൻബെറ്റുമായി സഹകരിക്കുന്ന പ്രാദേശിക മിലിഷ്യകളെ സ്ഥാപിക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നതായി ചാനൽ പതിനാല് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ടോണി ബ്ലെയറും അറബ് ശക്തികളും മുന്നോട്ട് വെച്ച പദ്ധതിക്ക് ഒരു ബദലായി കാണപ്പെടുന്നു. അവസാന വാക്കുകൾ. കണക്കുകളിലില്ലാത്ത യാഥാർത്ഥ്യം. വാർത്താ റിപ്പോർട്ടുകൾക്കിടയിൽ പറയാതെ പോയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം: കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപത്തിയേഴ് Palestine കാർ രക്തസാക്ഷികളായി. രണ്ട് ദശലക്ഷം ആളുകൾ പലായനം ചെയ്യപ്പെട്ടവരും വിശപ്പുള്ളവരും ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്തവരുമാണ്. റാമള്ളയ്ക്കടുത്ത് വാഹനമോടിച്ച് കയറ്റാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് ഒരാൾ രക്തസാക്ഷിയായി. ഈ ദുരിതക്കാഴ്ചകളോട് നിങ്ങൾ ശീലിക്കരുത്. എഴുപത്തിയേഴ് രക്തസാക്ഷികൾ എന്നത് ഒരു കൂട്ടക്കൊലയല്ല, അത് കൂട്ടക്കൊലകളുടെ ഒരു പരമ്പരയാണ്. Gaza യിലെ വേദന ഭൂമിയിലുള്ള എല്ലാവർക്കും വിതരണം ചെയ്താൽ അവരെയെല്ലാം തളർത്തിക്കളയും.